ഹായ് കൂട്ടുകാരെ, Ashna Vlog മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നതൊരു മത്തങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ചെറിയ മത്തങ്ങയുടെ പകുതി പീസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായ നാല് ചെറിയുള്ളി, നാല് പച്ചമുളക്, നാല് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. പൊതുവെ എല്ലാവരും തക്കാളി ഇടാറില്ല, പക്ഷെ തക്കാളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് ഇതെല്ലതും കൂടെ പാത്രത്തിലേക്കിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് ആവശ്യമായ ഉപ്പും അല്പം മഞ്ഞപ്പൊടിയും ഇട്ട് നമുക്ക് നല്ല പോലെ വേവിച്ചെടുക്കണം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പൊ എരിവ് കുറച്ച് അധികമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ആ തക്കാളി ഇടുമ്പോഴുള്ള ടേസ്റ്റ് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ആ ഒരു ചെറിയൊരു പുളിരസം അത് നല്ല ടേസ്റ്റായി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇത്. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതെൻ്റെ ഞാൻ കുറേ നാളായി ആഗ്രഹിക്കുന്നൊരു വീഡിയോ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. പക്ഷെ അതിൽ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഫസ്റ്റാണ് ഇങ്ങനെ ഒരു ചാനൽ എന്തായാലും നമുക്കത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇത് നമുക്കൊരു പാത്രം വെച്ച് അടച്ച് വെക്കാം. ഇപ്പം ഇത് പകുതിയോളം നമുക്ക് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്ക് വേവിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നുകൂടെ അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിലേക്ക് കടുക് വറുത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിന് ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക് അല്പം കടുകിട്ട് ഒരു രണ്ട് ഉണക്കമുളകും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കറിവേപ്പില ഇട്ട് നമുക്കത് താളിച്ചു കൊടുക്കാം. അപ്പം കടുക് പൊട്ടി പൊട്ടി തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഉണക്കമുളക് ഇട്ടു, വീണ്ടും കറിവേപ്പില ഇട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. എൻ്റെ ഇത് അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പം എല്ലാ ദിവസവും രണ്ട് വീഡിയോ വെച്ച് ഉണ്ടാവും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.